പെരുന്നാട്ടിലെ CITU പ്രവർത്തകൻ jithin shajiയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് CPM ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്കെതിരെ കലാപാഹ്വാനത്തിന് കേസ് എടുക്കണമെന്ന് ആവശ്യപ്പെട്ട് BJP പരാതി നൽകി. ഇരുവിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘട്ടനം യാതൊരു തെളിവും ഇല്ലാതെ CPM ജില്ലാ സെക്രട്ടറി രാജു എബ്രാഹിം രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി BJPയുടെ മേൽ കെട്ടിവച്ച് നടത്തിയ പ്രസ്താവന കലാപാഹ്വാനം കൂടിയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. ഇതിനെതിരെ കേസെടുക്കണം. കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണം നടത്തണം. ജിതിൻ കൊല്ലപ്പെട്ട ദിവസം പെരുന്നാട് ഹോസ്പിറ്റലിൽ ഡോക്ടറിനും നഴ്സുമാർക്കും നേരെ ആക്രമണം നടത്തിയവർക്കെതിരെയും നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ പോലീസ് മേധാവിക്കാണ് പരാതി. BJP Perunad panchayat parliamentary party leader Arun Anirudhan, Perunad area general secretary Sanu Mampara എന്നിവരാണ് പരാതിക്കാർ. തുടരന്വേഷണത്തിനായി പരാതി റാന്നി ഡിവൈഎസ്പിക്ക് കൈമാറുകയും ചെയ്തു. മടത്തുമൊഴിയിൽ ഇരുവിഭാഗങ്ങൾ തമ്മിൽ നടന്ന സംഘട്ടനത്തിൽ മരിച്ച ജിതിനെ രക്തസാക്ഷിയാക്കുന്നതിന് വേണ്ടി CPM ജില്ലാ സെക്രട്ടറി രാജു എബ്രാഹിമും പെരുന്നാട്ടിലെ CPM നേതാവായ ഹരിദാസും ചേർന്ന് BJP നേതാക്കൾക്കെതിരെ നടത്തിയ പ്രസ്താവന കേരളം ആകമാനമുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ആയിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി നടത്തിയ പ്രസ്താവന കലാപാഹ്വാനം കൂടിയായിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് പ്രചരിക്കുന്ന ഈ വീഡിയോ പരിശോധിച്ച് വേണ്ട നടപടി സ്വീകരിക്കണം. സംഘട്ടനത്തിൽ നിരവധി പേർക്ക് പരിക്ക് പറ്റിയിരുന്നു. ഇതിൽ ഒരു വിഭാഗം പെരുന്നാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിപ്പോയപ്പോൾ എതിർചേരിയിൽപ്പെട്ടവർ സംഘം ചേർന്ന് ആശുപത്രി വളയുകയും അവിടെ കിടന്ന വാഹനം അടിച്ചു തകർക്കുകയും ചികിത്സ തേടിയെത്തിയവരെ മർദ്ദിക്കുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. നൈറ്റ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന വനിതാ ഡോക്ടറും രണ്ട് നഴ്സുമാരും ഭയന്ന് ഹോസ്പിറ്റലിന്റെ വാതിൽ പൂട്ടി ഉള്ളിലിരിക്കുകയായിരുന്നു. തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അപ്പോൾ 4 പോലീസുകാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവരെത്തി അക്രമികളെ തടയുന്നതിന് ശ്രമിച്ചപ്പോൾ അവരെയും അക്രമി സംഘം മർദ്ദിച്ചു. വിവരം അറിഞ്ഞ് അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്ന് കൂടുതൽ പോലീസ് സംഘം എത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചത്. ഈ അക്രമി സംഘത്തിൽപ്പെട്ട ഏതാനും ചിലരെ അപ്പോൾ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മദ്യവും മയക്കുമരുന്നും അമിതമായി ഉപയോഗിച്ചിരുന്ന ഇവരുടെ മെഡിക്കൽ എടുക്കുകയോ കേസ് ചാർജ് ചെയ്യുകയോ ചെയ്യാതെ അവരെ നിരുപാധികം വിട്ടയക്കുകയായിരുന്നു. ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുകയും രാഷ്ട്രീയമായി വലിയ വിവാദം ഉണ്ടാവുകയും ചെയ്ത ഈ സംഭവത്തെ പെരുന്നാട് പോലീസ് വളരെ ലാഘവത്തോടെയാണ് കണ്ടത്. ഈ കുറ്റകൃത്യങ്ങളിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും കണ്ടെത്തി മതിയായ ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നും പരാതിയിൽ ആവശ്യമുണ്ട്. അതേസമയം BJP നേതാക്കളുടെ പരാതിയിൽ കേസ് എടുക്കില്ലെന്നാണ് പോലീസ് നൽകുന്ന സൂചന. രാഷ്ട്രീയ പ്രസംഗങ്ങൾ കലാപാഹ്വാനമായി കാണാൻ കഴിയില്ലെന്നാണ് പോലീസ് ഭാഷ്യം. പോലീസ് കേസെടുക്കാത്ത പക്ഷം കോടതിയെ സമീപിക്കാനാണ് നേതാക്കളുടെ തീരുമാനം.